തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എഴുതിയ അധ്യാത്മ രാമായണത്തെ വിശകലനം ചെയ്യുന്ന വീഡിയോകളാണ് ഈ വീഡിയോയിലൂടെ തുടങ്ങുന്നത്. അതിൻ്റെ ഈ വീഡിയോ രാമായണത്തിൻ്റെ കഥകളെയും ഉപകഥകളെയും വ്യക്തമായി വിവരിക്കുന്നു. ആദികാവ്യമായി രാമായണത്തെ അറിയപ്പെടുന്നുണ്ട്. രാമായണം വീടുകളിൽ പാരായണം ചെയ്യുന്ന രീതി ആദിമകാലം മുതൽ തന്നെ നിലനിന്നിരുന്നു. കർക്കിടക മാസത്തെ രാമായണ മാസം എന്ന് വിശേഷിപ്പിച്ചു വരുന്നുമുണ്ട്. ആദ്യകാലത്ത് മലയാളികൾ കമ്പരാമായണവും കണ്ണശ രാമായണവുമാണ് പാരായണം ചെയ്തിരുന്നത്. വീടുകളിൽ പാരായണം ചെയ്തിരുന്നത് കമ്പരാമായണവും കണ്ണശ രാമായണവുമായിരുന്നു. എന്നാൽ എഴുത്തച്ഛൻ്റെ കാലത്തോടെ വീടുകളിൽ അധ്യാത്മരാമായണം പാരായണം ചെയ്ത് തുടങ്ങി. രാമായണം അത് രചിക്കപ്പെട്ട കാലത്തെ ജീവിത രീതിയാണ് വിവരിക്കുന്നത്. കള്ളവും ചതിവും പൊളിവചനവുമില്ലാത്ത ഒരു കാലത്തെ ജീവിതവും ജീവിത കഥകളും ആണ് രാമായണം ഉൾക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സാരാംശം മൂല്യവത്താണ്. അതുകൊണ്ട് തന്നെ അവ സാരോപദേശ കഥകളായും രൂപാന്തരപ്പെടുന്നുണ്ട്. രാമായണം പുരാണമാണ്. പുരാണമെന്നാൽ പുരാതനമായ കാലത്തെ അറിയുവാനുള്ള ചൂണ്ടുപലകകളാണ് പുരാണങ്ങൾ. ആദിമകാലത്ത് നടന്ന സംഭവങ്ങളോ സംഭവങ്ങളുടെ ആവിഷ്കാരമോ ആണ് പുരാണ കഥകൾ. അത്തരം കഥകൾ പറയുകയും കേൾക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് മോക്ഷമാർഗത്തെ സ്വീകരിക്കലായി കണക്കാക്കാവുന്നതാണ്. രാമായണം, അതാണ് രാമായണം. രാ എന്നാൽ ഇരുട്ട്. ഇരുട്ട് എന്ന് പറഞ്ഞാൽ മനുഷ്യ മനസ്സിൽ അന്തർലീനമായി കിടക്കുന്ന ഇരുട്ട്. ആ ഇരുട്ടിനെ ഇല്ലാതെയാക്കി മനസ്സിനെ ശുദ്ധീകരിച്ചെടുക്കുന്നതാണ് രാമായണം എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ രാമൻ്റെ അയനം എന്നും രാമായണത്തിനെ വിവക്ഷിക്കാം. അയനം എന്നാൽ സഞ്ചാരം, രാമൻ്റെ സഞ്ചാരം. രാമൻ്റെ സഞ്ചാരം എന്തിനു വേണ്ടിയായിരുന്നു? ലോകത്ത് നിലനിന്നിരുന്ന ദുഷ്ടശക്തികളെ ഇല്ലാതെയാക്കി ഭൂമിയെ പരിപാലിക്കുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് രാമൻ്റെ യാത്ര നടക്കുന്നത്.
അതുകൊണ്ടാണ് രാമൻ്റെ അയനമായും രാമായണം മാറുന്നത്. വാത്മീകി മഹർഷിയാണ് രാമായണം രചിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതായത് ആദ്യ കവിയായി വാത്മീകി മഹർഷിയെ അംഗീകരിച്ചിരിക്കുന്നു. എന്നാൽ ഈ ആദ്യ കവിയായ വാത്മീകി മഹർഷിയുടെ ജീവിത കാലഘട്ടത്തെപ്പറ്റിയോ ജീവചരിത്രത്തെപ്പറ്റിയോ ഒന്നും നമുക്ക് വ്യക്തമായ തെളിവുകളില്ല. വാത്മീകി വരുണൻ്റെ പുത്രനായിരുന്നു എന്നും കുട്ടിക്കാലത്ത് രത്നാകരൻ എന്നായിരുന്നു പേര് എന്നും പുരാണത്തിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. വാത്മീകി ബ്രാഹ്മണകുലത്തിൽ ജനിക്കുകയും ശൂദ്രധർമ്മമനുസരിച്ച് ജീവിതം തുടരുകയും ചെയ്ത വ്യക്തിയാണ് എന്നാണ് രാമായണവും ഉദ്ഘോഷിക്കുന്നത്. അപ്പം പിന്നെ ശൂദ്രകുലത്തിൽ പിന്നെ ശൂദ്രകുല ധർമ്മമനുസരിച്ച് ജീവിച്ച് എന്ന് പറയുന്നിടത്ത് തന്നെ പിന്നെ പിടിച്ചുപറിയും മോഷണവും അതുപോലെയുള്ള ജീവിത രീതികളാണ് തുടർന്ന് വന്നത് എന്നുള്ളതാണ് അതിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതായത് കാട്ടാള ജീവിതം. അപ്പം ഈ കാട്ടാള ജീവിതത്തിൽ നിന്നും മനസ്സിനെ മുക്തമാക്കി അരുത് കാട്ടാള എന്ന് ആജ്ഞാപിക്കുവാൻ തക്ക വിധത്തിൽ തൻ്റെ മനസ്സിനെ രൂപപ്പെടുത്തിയെടുത്തതാണ് രാമായണ കഥയുടെ പ്രസക്തി തന്നെ. അതായത് രത്നാകരനിൽ നിന്നും വാത്മീകി മഹർഷിയിലേക്കുള്ള മാറ്റത്തെയാണ് രാമായണം ഉദ്ഘോഷിക്കുന്നത്. ഒരു നാളിൽ വാത്മീകി മഹർഷി തമസാ നദീതീരത്ത് സ്നാനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കാണുവാൻ ഇടയായി. എന്താണ് കാഴ്ച? ഇണചേരുന്ന ക്രൗഞ്ചപക്ഷികൾ, രണ്ട് ക്രൗഞ്ചപക്ഷികൾ. ആ രണ്ട് ക്രൗഞ്ചപക്ഷികളിൽ ഒന്നിനെ ഒരു വേടൻ അമ്പെയ്ത് വീഴ്ത്തി. അപ്പോൾ ആ കവിയുടെ മനസ്സ് വേദനിച്ചു. മാനിഷാദ പ്രതിഷ്ഠാം ത്വമഗമ ശാശ്വതി സമ യൽ ക്രൗഞ്ചമിഥുനാ വേദ മാ വധീം കാമമോഹിതം എന്ന് ആ കവിയുടെ ഉള്ളിൽ നിന്നും ബഹിർഗമിച്ചു. ആ സമയത്ത് ബ്രഹ്മദേവൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും രാമകഥ രചിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പം ബ്രാഹ്മണനിൽ നിന്നും നാരദമുനി ബ്രഹ്മദേവനിൽ നിന്നും നാരദ മുനി ചൊല്ലിക്കേട്ട രാമായണ കഥ ആദിമകാലം മുതൽ നിലനിൽക്കുകയും പ്രചരിക്കുകയും ചെയ്തിരുന്നു. അപ്പം ഇങ്ങനെ പ്രചരിച്ചിരുന്ന കഥയെ നാരദമുനി വാത്മീകിക്ക് ഉപദേശിച്ചു കൊടുത്തു. അപ്പം ശ്രീരാമൻ്റെ കഥ പറയുന്ന രാമായണത്തിൽ ശ്രീരാമൻ വനവാസകാലത്ത് വാത്മീകിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നതായും പറയുന്നുണ്ട്. വാത്മീകിയുടെ പൂർവകാലം അയോധ്യാകാണ്ഡത്തിൽ വിവരിക്കുന്നുമുണ്ട്. അപ്പോൾ വാത്മീകി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഉള്ള സംഭവങ്ങളോ സംഭവങ്ങളുടെ പുനരാവിഷ്കരണമോ ആണ് രാമായണ കഥ ഉൾക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിങ്ങനെ 7 കാണ്ഡങ്ങളിലായി 24,000 ശ്ലോകങ്ങളാണ് വാത്മീകി രാമായണത്തിൽ ഉള്ളത്. രാമായണം ഏതു കാലത്ത് രചിച്ചു എന്നതിനെപ്പറ്റി വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. സംസ്കൃത ഭാഷയിൽ ആദ്യമായി രചിച്ചത് ഋഗ്വേദമാണ്. ഋഗ്വേദം രചിച്ചത് BC 1500-നും 1250-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ് എന്ന് മാക്സ് മുള്ളർ കാലനിർണയം നടത്തിയിരിക്കുന്നു. അപ്പം ഈ ഋഗ്വേദത്തിൽ മനുഷ്യനെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു. രണ്ടായി വിഭജിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ആര്യനെന്നും അനാര്യനെന്നും രണ്ടായി വിഭജിക്കുന്നു. ഇത് തൊഴിൽപരമായ ഒരു വിഭജനമൊന്നുമല്ല. ആര്യനല്ലാത്തവരെ എല്ലാം അനാര്യനായി ഗണിക്കുന്ന ഒരു രീതി. അപ്പം ആര്യ അനാര്യ സംഘട്ടനങ്ങളും ഋഗ്വേദത്തിൽ കാണാം. ഋഗ്വേദ രചനയും യജുർവേദ രചനയും തമ്മിൽ, ഋഗ്വേദം കഴിഞ്ഞാൽ അടുത്ത വേദം യജുർവേദം, യജുർവേദ രചനയും തമ്മിൽ 800 വർഷക്കാലത്തെ അന്തരമാണ് കണക്കാക്കിയിരിക്കുന്നത്. യജുർവേദത്തിൽ ഇരു മനുഷ്യവിഭാഗങ്ങളെ അല്ല കാണിക്കുന്നത്, ത്രൈവർണികരെയാണ് കാണിക്കുന്നത്. ത്രൈവർണികർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിങ്ങനെ 3 വിഭാഗം ആളുകളെ. ഇവർക്കാണ് ഉപനയനം നടത്തുവാൻ അവകാശമുള്ള ആളുകൾ. അപ്പം ഇവരെയാണ് ത്രൈവർണികർ എന്ന് പറയുന്നത്. ആ കാലത്തും ശൂദ്രൻ എന്ന വിഭാഗത്തെ കാണുന്നില്ല. ശൂദ്രൻ എന്ന വിഭാഗം ഇല്ല. എന്നാൽ ബ്രാഹ്മണനായി ജനിച്ച വാത്മീകി ശൂദ്രകുലധർമ്മമനുസരിച്ചാണ് ജീവിതം തുടർന്നത് എന്ന് അയോധ്യാകാണ്ഡത്തിൽ വ്യക്തമാക്കുന്നുമുണ്ട്. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ചാതുർവർണ്യം രൂപപ്പെട്ട് വന്നതിന് ശേഷമാണ് രാമായണം രചിച്ചത് എന്നാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ പ്രൊഫസർ കെയ്ത്തിന്റെ അഭിപ്രായമാണ് കൂടുതൽ ശരിയെന്ന് നമുക്ക് കണക്കാക്കാവുന്നതാണ്. പ്രൊഫസർ കെയ്ത്തിന്റെ അഭിപ്രായം BC 3000-ത്തോടെയാണ് രാമായണ രചന നടന്നത് എന്നുള്ളതാണ്. അപ്പം ഈ രാമായണ രചന നടന്നതിന് ശേഷമാണ് മഹാഭാരതത്തിൻ്റെ രചന നടക്കുന്നത്. മഹാഭാരതത്തിൻ്റെ രചന രാമായണത്തിന് മുൻപെയാണ് നടന്നതെന്ന് ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും കൂടുതൽ നിരൂപകരുടെയും അഭിപ്രായമനുസരിച്ച് രാമായണമാണ് ആദ്യം രചിച്ചത് എന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പം എഴുത്തച്ഛൻ ആധ്യാത്മ രാമായണം രചിക്കുന്നതിന് മുൻപ് തന്നെ മറ്റു ഭാഷകളിൽ രാമായണ പരിഭാഷ നിലവിൽ വന്നിരുന്നു എന്ന് കാണാം. രാമായണ കഥയുടെ എല്ലാം മൂലകൃതി വാത്മീകി രാമായണമാണ്. മറ്റ് ഭാഷകളിലെല്ലാം ഈ വാത്മീകി രാമായണത്തെ അധിഷ്ഠിതമായുള്ള രാമായണ കഥകളാണ് നിലനിന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അതായത് വസിഷ്ഠ രാമായണം വാത്മീകി തന്നെ രചിച്ചതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന് 27 കാണ്ഡങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ അത്ഭുത രാമായണം. അത്ഭുത രാമായണത്തിൽ പിന്നെ രാവണൻ 10 തലയുള്ള ആളല്ല, 100 തലയുള്ള ആളാണ്. അതായത് ശതമുഖനാണ്. അതുമാത്രമല്ല, അത്ഭുത രാമായണത്തിൽ പിന്നെ രാവണൻ എന്ന രാക്ഷസനെ കൊല്ലുന്നത് ശ്രീരാമനല്ല, സീതാദേവിയാണ്. അപ്പം പിന്നെ അത്ഭുത രാമായണം കഴിഞ്ഞാൽ അടുത്തത് ഏതാണ്? ഹിന്ദിയിലെ തുളസീദാസ് രചിച്ച പിന്നെ രാമചരിതമാനസം. രാമചരിതമാനസം ഹിന്ദിയിൽ രചിച്ചെങ്കിൽ ബംഗാളി രാമായണം ഉണ്ട്. കൃത്തിബസ് രചിച്ചതാണ് ബംഗാളി രാമായണം. തെലുങ്കിൽ രംഗനാഥൻ്റെ ദ്വിപദ രാമായണമുണ്ട്. കന്നഡയിൽ നരഹരിയുടെ തോരവേ രാമായണമുണ്ട്. തമിഴിൽ കമ്പരാമായണമുണ്ട്. ഇങ്ങനെ വിവിധ ഭാഷകളിൽ രാമായണ രചന വിവിധ ഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളതായി നമുക്ക് മനസ്സിലാക്കാം. രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ ആസ്പദമാക്കിയാണ് 164 പടലങ്ങളുള്ള രാമചരിതമാനസം രചിച്ചിരിക്കുന്നത്. രാമചരിതമാനസമാണ് കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പഴക്കം ചെന്ന പാട്ട് കൃതി. അപ്പം അതിൻ്റെ മൂലകഥയും രാമായണമാണ്. മലയാള ഭാഷയെ തമിഴ് സ്വാധീനത്തിൽ നിന്നും മാറ്റുകയും കൂടുതൽ സംസ്കൃത പദങ്ങൾ ഉൾച്ചേർത്തുകൊണ്ട് മലയാള ഭാഷയെ പ്രൗഢീകരിക്കുവാൻ വേണ്ടി ശ്രമങ്ങൾ നടന്നതും കണ്ണശ രാമായണത്തിലൂടെയാണ്. കണ്ണശ കവികളാണ് രാമപ്പണിക്കരും ശങ്കരപ്പണിക്കരും പിന്നെ മാധവപ്പണിക്കരും. ഇതിൽ രാമപ്പണിക്കരാണ് കണ്ണശ രാമായണം രചിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ണശ രാമായണം ഭോജൻ്റെ കമ്പരാമായണത്തെയാണ് മാതൃകയാക്കിയിരിക്കുന്നത്.
രാമായണ കഥയെ പുനഃസൃഷ്ടിച്ച് മലയാളത്തിന് ആധ്യാത്മിക രാമായണം സംഭാവന ചെയ്തത് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അതായത് തുഞ്ചത്തുമേവുന്ന രാമൻ്റെ അനുജനായ എഴുത്തച്ഛൻ എന്ന് ആധ്യാത്മ രാമായണത്തിലെ സൂചന അല്ലാതെ എഴുത്തച്ഛനെ പറ്റി മറ്റ് വിവരണങ്ങൾ ഒന്നും ലഭ്യമായിട്ടില്ല. അപ്പം കാണുന്ന വിവരണങ്ങളെ പിന്നെ ആ ഒരു വിവരണം മാത്രമേ എഴുത്തച്ഛനെ പറ്റി നിലനിൽക്കുന്നുള്ളൂ. എഴുത്തച്ഛനെ മലയാള ഭാഷയുടെ പിതാവ് എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ അറിയപ്പെടുവാനുള്ള പ്രധാന കാരണം 30 അക്ഷരം മാത്രമായിരുന്നു വട്ടെഴുത്തിനുണ്ടായിരുന്നത്. അതായത് മലയാള ലിപി രൂപപ്പെട്ടു വരുന്നതിന് മുൻപ് എഴുതിക്കൊണ്ടിരുന്ന ശിലാലിഖിതങ്ങളിലുമൊക്കെ കൊത്തിവെച്ചുകൊണ്ടിരുന്ന അക്ഷരത്തെ വട്ടെഴുത്താണ്. ഈ വട്ടെഴുത്തിനെ മാറ്റിക്കൊണ്ട് 30 അക്ഷരമുള്ള വട്ടെഴുത്തിനെ 51 അക്ഷരമുള്ള മലയാള അക്ഷരമാക്കി രൂപാന്തരപ്പെടുത്തിയെടുത്തത് എഴുത്തച്ഛനാണ്. അതുകൊണ്ടാണ് എഴുത്തച്ഛൻ എഴുത്തിൻ്റെ അച്ഛനായി അറിയപ്പെടുന്നത്. മലയാള ഭാഷയുടെ പിതാവായി എഴുത്തച്ഛനെ അറിയപ്പെടുന്നത്. അപ്പം എഴുത്തച്ഛൻ മൂലകൃതിയായി സ്വീകരിച്ചിരിക്കുന്നത് വാൽമീകി രാമായണത്തെ അല്ല, സംസ്കൃതത്തിലുള്ള ആധ്യാത്മ രാമായണത്തെയാണ്. അപ്പം ആധ്യാത്മ രാമായണം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ നിന്നുമാണ് രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. അതായത് അതിൻ്റെ മൂലകഥ ബ്രഹ്മാണ്ഡ പുരാണത്തിലുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പ്രത്യേകത ഉമാമഹേശ്വര സംവാദത്തിലൂടെയാണ് മൂലകൃതിയിലും രാമായണ കഥ മുന്നോട്ട് പോകുന്നത്, അധ്യാത്മ രാമായണത്തിൻ്റെ കഥ മുന്നോട്ട് പോകുന്നത്. അതേ രീതിയിൽ തന്നെയാണ് എഴുത്തച്ഛനും മലയാളത്തിലേക്ക് ആ കൃതിയെ വിവർത്തനം ചെയ്തിരിക്കുന്നത്. അപ്പം രാമായണം കിളിപ്പാട്ടാണ്. കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയാണ് എഴുത്തച്ഛൻ തൻ്റെ മിക്ക കൃതികളിലും മാതൃകയാക്കിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായി കണക്കാക്കിയിരിക്കുന്നു. എന്നാൽ കിളികൾ സാഹിത്യത്തിൽ വരുന്നത് എഴുത്തച്ഛൻ്റെ കാലത്തോടെയാണ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഹംസവും ശുകവും ഗരുഡനുമൊക്കെ ഇതിനു മുൻപ് തന്നെ സാഹിത്യത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. എന്നാൽ ചാരുശീലയായ ശാരിക പൈതലാണ് എഴുത്തച്ഛൻ്റെ കിളിമകൾ. എഴുത്തച്ഛൻ ഭക്തിയുടെ കവിയാണ്. ഭക്തിയിലൂടെ മുക്തി കൈവരും എന്ന് വിശ്വസിച്ച കവിയാണ് എഴുത്തച്ഛൻ. സാഹിത്യത്തിൽ ശൃംഗാരത്തിനും സംഭോഗത്തിനും അമിതമായി പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് എഴുത്തച്ഛൻ ജനിച്ചതും ജീവിച്ചതും തൻ്റെ കവിതകൾ, ഭക്തിസാന്ദ്രമായ തൻ്റെ കവിതകൾ പിറവി കൊള്ളിക്കുന്നതും. അപ്പോൾ മണിപ്രവാള സാഹിത്യം കൊടികുത്തി വാഴുന്ന കാലമാണ് എഴുത്തച്ഛൻ്റെ കാലം എന്ന് വ്യക്തമാണ്. ആ കാലത്തിൽ നിന്നും ആ രചനാ ശൈലിയിൽ നിന്നും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തെ സാഹിത്യത്തിൽ കൊണ്ടുവന്നത് എഴുത്തച്ഛനാണ്. ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന ശ്രീരാമൻ ക്ഷത്രിയ ധർമ്മമനുസരിച്ച് രാജ്യം ഭരിച്ചു. ക്ഷത്രിയൻ എന്നാൽ രാജാവാണ്. ക്ഷത്രിയൻ എന്നാൽ ക്ഷത്രത്തിൽ നിന്നും തൻ്റെ പ്രജകളെ ത്രാണനം ചെയ്യുന്നവനാണ്. ക്ഷത്രം എന്നാൽ ആപത്ത്. ആപത്തിൽ നിന്നും തൻ്റെ പ്രജകളെ രക്ഷിക്കുന്നവനെയാണ് ക്ഷത്രിയൻ എന്ന് പറയുന്നത്. അത്തരത്തിൽ രാജ്യപാലനം നടത്തുമ്പോൾ ഒരുപക്ഷെ ചില ധർമ്മങ്ങളിലെങ്കിലും നേരിയ വ്യതിചലനം സ്വാഭാവികമായും ആ വ്യക്തിയിൽ ഉണ്ടാകും. അപ്പോൾ അത്തരം വ്യതിചലനമായി വേണമെങ്കിൽ നമുക്ക് ബാലിവധത്തെയും പിന്നെ ശംഭൂകവധത്തെയും കാണാവുന്നതാണ്. എന്നാൽ എന്തൊക്കെ തന്നെ ആയാലും ശ്രീരാമനെ ഉത്തമ പുരുഷനായാണ് പുരാണത്തിൽ എഴുത്തച്ഛൻ ഉദ്ഘോഷിക്കുന്നത്. ശ്രീരാമനും സീതയും മഹാവിഷ്ണുവിൻ്റെയും മഹാലക്ഷ്മിയുടെയും അവതാരങ്ങളായാണ് രാമായണം വരച്ചു കാട്ടുന്നത്. അപ്പം സരസ്വതിയുടെ ശാപം മൂലം, സരസ്വതി ദേവിയുടെ ശാപം മൂലം മഹാലക്ഷ്മി മനുഷ്യ സ്ത്രീയായി ഭൂമിയിൽ ജനിച്ചു. വേദവതി, പാഞ്ചാലി എന്നിവരൊക്കെ സീതാദേവിയുടെ രൂപാന്തരങ്ങളാണ്. സീതാദേവി അയോനിജയാണ്. സീതാദേവി അയോനിജയാകുവാനുള്ള കാരണം എന്തെന്നതിനെ പറ്റിയും കഥയുണ്ട്. അതെന്താണ്? ഒരിക്കൽ പത്മാക്ഷൻ എന്ന രാജാവ് തപസ്സു ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിച്ചു, പ്രത്യക്ഷപ്പെടുത്തി. മഹാവിഷ്ണു മഹാലക്ഷ്മിയെ പുത്രിയായി ലഭിക്കണം എന്നതാണ് പത്മാക്ഷൻ മഹാവിഷ്ണുവിനോട് ആഗ്രഹം പ്രകടിപ്പിച്ചത്. ആ വരം മഹാവിഷ്ണു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പത്മാക്ഷന് പിറന്ന മകളാണ് പത്മ. വിവാഹപ്രായമായപ്പോൾ പത്മാക്ഷൻ മകൾക്ക് സ്വയംവരം നിശ്ചയിച്ചു. തൻ്റെ ഭർത്താവിനെ സ്വ ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കുവാനുള്ള അവകാശമാണല്ലോ പിന്നെ സ്വയംവരത്തിലൂടെ ലഭിക്കുന്നത്.
എന്നാൽ രാക്ഷസന്മാർ ഈ വിവാഹ മണ്ഡപം ആക്രമിക്കുകയും പത്മാക്ഷനെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ ദുഃഖിതയായ പത്മ അഗ്നികുണ്ഡത്തിൽ ചാടി ആത്മത്യാഗം ചെയ്തു. അക്കാലത്തൊരിക്കൽ രാവണൻ തൻ്റെ പുഷ്പക വിമാനത്തിൽ ലോകം ചുറ്റുന്നതിനിടയ്ക്ക് അഗ്നികുണ്ഡത്തിന് അടുത്തിരിക്കുന്ന പത്മയെ കാണുന്നു. പത്മയെ കാണുക മാത്രമല്ല, കാണുകയും അവിടെ ഇറങ്ങുകയും ചെയ്തു. അസുരനായ രാവണൻ അവിടെ ഇറങ്ങി നാലുപാടും തിരക്ക് അന്വേഷിക്കുന്നു. പക്ഷേ പത്മയെ കാണുന്നില്ല. പത്മ വീണ്ടും രാവണനെ പേടിച്ച് അഗ്നികുണ്ഡത്തിലേക്ക് ചാടുകയാണ്. എന്നാൽ പത്മയെ ഇങ്ങനെ തിരക്കുമ്പോൾ പിന്നെ പത്മയെ കാണാതിരിക്കുകയും ആ സ്ഥാനത്ത് പത്മയുടെ ദേഹം 5 രത്നങ്ങളായി അവിടെ കാണപ്പെടുകയും ചെയ്യുന്നു. ഇത് കണ്ട രാവണൻ പത്മയെ അല്ലെങ്കിൽ ഈ 5 രത്നങ്ങളെ ഒരു പെട്ടിയിലാക്കി അവിടെ നിന്നും ലങ്കയിലേക്ക് പുറപ്പെട്ടു. ലങ്കയിലേക്ക് എത്തപ്പെട്ട രാവണൻ ആ പെട്ടി പിന്നെ തൻ്റെ ഭാര്യയായ മണ്ഡോദരിയെ ഏൽപ്പിക്കുകയും മണ്ഡോദരി അത് ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഒരു നാളിൽ മണ്ഡോദരി ഈ പെട്ടിയിൽ എന്താണെന്ന് അറിയുവാനുള്ള ആകാംക്ഷയിൽ ഇത് തുറന്നു നോക്കുന്നു. അങ്ങനെ തുറന്നു നോക്കുമ്പോൾ പിന്നെ ആ പെട്ടിയിൽ പത്മ ഒരു കന്യകയുടെ രൂപത്തിൽ കാണപ്പെടുന്നു. ഇത് കണ്ട് മണ്ഡോദരി ഭയപ്പെട്ടു. ഭയപ്പെട്ടു എന്ന് മാത്രമല്ല, ഈ പെട്ടി എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുപോകണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് രാവണൻ ഈ പെട്ടി ജനക മഹാരാജാവിൻ്റെ രാജ്യത്ത്, അതായത് മിഥിലാപുരിയിൽ കൊണ്ടുചെന്ന് കുഴിച്ചിടുന്നു. പിന്നെ അങ്ങനെ പിന്നെ കൊണ്ടുചെന്ന് കുഴിച്ചിടാൻ ചെല്ലുന്ന സമയത്ത് ഈ പെട്ടി തുറക്കുമ്പോൾ നിന്നെ നശിപ്പിക്കുവാനായി ഇനിയും ഞാൻ വരും എന്ന് പത്മ രാവണനെ ശപിക്കുക കൂടി ചെയ്യുന്നു. അപ്പം ജനക മഹാരാജാവിന് കിട്ടിയ സീതാദേവിയെ അങ്ങനെയാണ് പിന്നെ നിലമുഴുകുന്ന സമയത്ത് ജനക മഹാരാജാവിന് സീതാദേവിയെ ലഭിക്കുന്നത്. അപ്പം ജനക മഹാരാജാവിന് കിട്ടിയ സീതാദേവിയെ ജനകനും സുനയനയും, സുനയന ജനക മഹാരാജാവിൻ്റെ ഭാര്യ, രണ്ടുപേരും കൂടി ശസ്ത്ര അസ്ത്രവിദ്യകൾ എല്ലാം പഠിപ്പിച്ചു. അങ്ങനെ അവൾ കുന്തം, വാള്, കത്തി, വേല് തുടങ്ങിയ ആയുധങ്ങൾ പ്രയോഗിക്കുവാൻ പഠിച്ചു. വിദ്യാനിപുണനായ സീതയെ വിദ്യാനിപുണനായ സീതയെയാണ് ശ്രീരാമൻ പട്ടമഹിഷിയായി സ്വീകരിക്കുന്നത്. അതായത് ഏതു സാഹചര്യത്തെയും നേരിടുവാനുള്ള പ്രാപ്തിയും കരുത്തുമുള്ള കഥാപാത്രമാണ് സീത എന്ന് ചുരുക്കം. അതാണ് അത്ഭുത രാമായണത്തിൽ കണ്ടതും. അത്ഭുത രാമായണത്തിൽ രാവണനെ, ശതമുഖനായ രാവണനെ കൊല്ലുന്നത് സീതാദേവിയാണ് എന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. അപ്പോൾ ഏത് സാഹചര്യത്തെയും നേരിടുവാൻ പ്രാപ്തിയുള്ള കഥാപാത്രമായാണ് രാമായണത്തിൽ സീതാദേവിയെ കാണിച്ചിരിക്കുന്നത്. സീതാദേവിയെ മാത്രമല്ല, രാമായണം വിലയിരുത്തുമ്പോൾ അതിലെ സ്ത്രീ കഥാപാത്രങ്ങളെല്ലാം തൻ്റെ ഇടവും കരുത്തും പ്രാപ്തിയുമുള്ള കഥാപാത്രങ്ങളാണ് എന്ന് കാണാവുന്നതാണ്. അപ്പം ദശരഥ രാജാവിൻ്റെയും ഭാര്യ കൗസല്യാദേവിയുടെയും പൂർവ്വജന്മമാണ് കശ്യപ പ്രജാപതിയും അതിഥിയും. കശ്യപ പ്രജാപതിയുടെ ഭാര്യമാരിൽ ഒരാളായ അതിഥിയും. അതായത് കശ്യപ പ്രജാപതിക്ക് 13 ഭാര്യമാർ, സഹോദരിമാരായ 13 ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ അതിഥിയിൽ ദേവന്മാരും ദിതിയിൽ അസുരന്മാരും ജനിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ദേവന്മാരും അസുരന്മാരും സഹോദരന്മാരാവുന്നത്. അപ്പോൾ കശ്യപ പ്രജാപതിയും അതിഥിയും തപസ് ചെയ്ത്, ഒരിക്കൽ കശ്യപ പ്രജാപതിയും അതിഥിയും തപസ് ചെയ്ത് മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുന്നുണ്ട്. അപ്പം മഹാവിഷ്ണുവിനെ തൻ്റെ പുത്രനായി ലഭിക്കണം എന്നതാണ് അവരുടെ ആഗ്രഹം. ആ ആഗ്രഹത്തെ മഹാവിഷ്ണു അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായാണ് അടുത്ത ജന്മത്തിൽ കശ്യപ പ്രജാപതിയുടെ പുനർജന്മമായി ദശരഥ മഹാരാജാവും അതിഥിയുടെ പുനർജന്മമായി കൗസല്യാദേവിയും പിറവിയെടുക്കുന്നത്. അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹപ്രകാരമാണ് മുൻജന്മത്തിൽ കൊടുത്ത വരമനുസരിച്ചാണ് അവർക്ക് പുത്രനായി ശ്രീരാമനെ ലഭിക്കുന്നത്. അപ്പം കാമാന്ധനായ ഇതിൽ ദശരഥൻ കാമാന്ധനായാണ്, അതായത് സീതയെ പ്രാപിക്കുവാനുള്ള അമിതമായ ആഗ്രഹത്തെ മുൻനിർത്തിയാണ് സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ സീതയെ മോഷ്ടിച്ചു കൊണ്ട് പോകുമ്പോഴും തൻ്റെ പിന്നെ അധീനതയിൽ, അധികാര പരിധിക്കുള്ളിൽ ഇരിക്കുമ്പോഴും സീതാദേവിയുടെ താല്പര്യമില്ലാതെ ദേഹത്ത് സ്പർശിക്കുവാൻ പോലും രാവണൻ മുതിരുന്നില്ല. അതിൻ്റെ കാര്യം ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയെ വ്യക്തമാക്കുന്നുണ്ട്. ഓക്കെ, അതാണ് ആ ജീവിത സാഹചര്യത്തിൽ ആ കാലത്ത്, അതായത് രാമായണം രചിക്കുന്ന കാലത്ത് എന്ന് വേണമെങ്കിൽ പറയാം. രാമായണത്തിൽ വാത്മീകി മഹർഷി പ്രത്യക്ഷപ്പെടുന്നതോടുകൂടി വാത്മീകി മഹർഷിയുടെ കാലം എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ തെറ്റില്ല. ആ കാലത്ത്, ആദിമകാലത്ത് ഉണ്ടായിരുന്ന സാമൂഹിക വ്യവസ്ഥിതിയുടെ ഗുണമാണ് അങ്ങനെ അബലയായ ഒരു സ്ത്രീയുടെ മേളിലും ആധിപത്യം സ്ഥാപിക്കുവാൻ രാവണൻ മുതിരാതിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പം ഇങ്ങനെയുള്ള രാമായണ കഥയെ വിശകലനം ചെയ്യുകയും രാമായണ കഥയിലെ കഥകളും ഉപകഥകളും വിവരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ വീഡിയോകളിലൂടെ. രാമായണ കഥയെ വീഡിയോകളായി അവതരിപ്പിക്കുന്നു. ഈ വീഡിയോകളായി അവതരിപ്പിക്കുന്നത് എല്ലാം കേൾക്കുക, എല്ലാം മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക എന്ന് വേണമെങ്കിൽ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ഇതിനെ ഷെയർ ചെയ്യുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Okay, thank you.